ഹായ് ഫ്രണ്ട്സ്, കന്യാകുമാരിയിലെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത് ദാ ഇവിടെ ഹോട്ടൽ കോറലിൽ നിന്നാണ്. സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇനി വിവേകാനന്ദ പാറയിലേക്ക്. എഴുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്ത ശേഷം ബോട്ടിൽ കയറുവാനായി ക്യൂവിൽ നിന്നു. വിവേകാനന്ദപ്പാറയിൽ നിന്നും ആളുകളെയും കൊണ്ട് അടുത്ത ബോട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നല്ല വെയിലുണ്ട്, അതുമാത്രമാണ് ബുദ്ധിമുട്ട്. അടുത്ത ബോട്ട് പത്ത് മിനിറ്റിനുള്ളിൽ എത്തി. ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് ഞങ്ങൾ ബോട്ടിനുള്ളിൽ ഇരിപ്പുറപ്പിച്ചു. Kanyakumari മുനമ്പിൽ നിന്ന് വിവേകാനന്ദപ്പാറയിലേക്ക് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ Kanyakumari മുനമ്പിൽ നിന്നും നീന്തി ഈ പാറയിലെത്തി മൂന്ന് ദിവസം ധ്യാനിച്ചിരുന്നു. പിന്നീട് സ്വാമി വിവേകാനന്ദന്റെ നൂറാം ജയന്തിയോടനുബന്ധിച്ച് ഇവിടെ സ്മാരകം പണിയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളും പ്രക്ഷോഭങ്ങളുമൊക്കെ ഉണ്ടായതിനെ തുടർന്ന് കോടതി ഇടപെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും പിന്നീട് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. വിവേകാനന്ദപ്പാറയിലിറങ്ങി മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് മുകളിലെ സ്മാരക മന്ദിരമിരിക്കുന്ന ഭാഗത്തേക്ക് നടക്കാം. ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഈ പൊള്ളുന്ന വെയിലത്ത് അതൊരു ടാസ്ക് തന്നെയാണ്. മുകളിലെത്തിയാൽ ചെറിയൊരു ടെമ്പിളുണ്ട്. അവിടെ Kanyakumari ദേവിയുടെ പാദമുദ്ര കാണാം. ഇവിടം ശ്രീപാദപ്പാറ എന്നറിയപ്പെടുന്നു. Kanyakumari ദേവി ഒറ്റക്കാലിൽ നിന്ന് തപസ്സനുഷ്ഠിച്ച സ്ഥലമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ടെമ്പിളിന് ഓപ്പോസിറ്റായിട്ട് പൊക്കത്തിൽ സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയുള്ള വിവേകാനന്ദ മണ്ഡപമാണുള്ളത്. അവിടെ വീഡിയോ എടുക്കാൻ അനുവാദമില്ല. വിവേകാനന്ദ മണ്ഡപവും ശ്രീപാദ മണ്ഡപവുമാണ് വിവേകാനന്ദപ്പാറയിലെ മുഖ്യമായ രണ്ട് നിർമ്മിതികൾ. അവിടെ നിന്നും പുറത്തേക്കിറങ്ങി താഴേക്കിറങ്ങിയാൽ താഴെ ഭാഗത്തായി മെഡിറ്റേഷൻ ഹാൾ, ബുക്ക് സ്റ്റാൾ എന്നിവയുണ്ട്. ഇതെല്ലാം കണ്ട് സ്മാരകത്തെ വലം വെച്ച് വീണ്ടും ടെമ്പിളിന്റെ ഭാഗത്തായി എത്തിച്ചേരാം. തറ വെയിലേറ്റ് ചൂടായി കിടക്കുന്നതിനാൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ചൂടിന്റെ കാഠിന്യം അറിയാതിരിക്കുവാനായിട്ട് നടപ്പാതയത്രയും വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്നത് വലിയൊരാശ്വാസമാണ്. ദാ അവിടെയായിട്ട് കാണുന്നത് തിരുവള്ളുവരുടെ ദീർഘകായ പ്രതിമയാണ്. അവിടെ ഇപ്പോൾ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്ന കാരണം പ്രവേശനം നിർത്തിവെച്ചിരിക്കുകയാണ്. വിവേകാനന്ദ പാറയിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം അടുത്ത ബോട്ട് വരാനായുള്ള കാത്തിരിപ്പാണ്. അധികം വൈകാതെ തന്നെ ബോട്ടെത്തി തിരികെ കന്യാകുമാരിയിലേക്ക്.